തീരസുരക്ഷ കടലോര ശുചീകരണം സംഘാടക സമിതി രൂപീകരിച്ചു.
മതിലകം ബ്ലോക്ക് പഞ്ചായത്തിലെ ആറ് തീരദേശ മെമ്പർമാരുടെ നേതൃത്വത്തിൽ ഏഴ് പഞ്ചായത്തുകളുടെ കടൽ തീരം ശുചീകരിക്കുന്ന തനത് പദ്ധതി വിജയിപ്പിക്കാൻ സംഘാടക സമിതി രൂപീകരിച്ചു. എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
തീരം ശുചീകരിക്കുക, മാലിന്യമുക്തമാക്കുക, അതുപോലെ സൗന്ദര്യവൽക്കരിക്കുക. ഇതിനെല്ലാത്തിലും ഓരോ ഘട്ടത്തിലും മനുഷ്യ വിഭവം ആവശ്യമാണ്. മനുഷ്യാധ്വാനം ശുചീകരണ ഘട്ടത്തിൽ ആവശ്യമാണ്. തുടർന്ന് ഇതിനെ മാലിന്യ വിമുക്തമാക്കാൻ തുടർ പദ്ധതി എന്നുള്ള നിലയ്ക്ക് വേസ്റ്റ് ബോക്സുകൾ സ്ഥാപിക്കാനായിട്ട് അതിന് പണം ആവശ്യമാണ്. ആ പണം നൽകാനായിട്ട് ആളുകളെ ആവശ്യമാണ്. തുടർന്ന് വരുന്ന സൗന്ദര്യവൽക്കരണത്തിനും ഈ രീതിയിൽ ആളുകൾ ഉണ്ടാവണം. അവിടെ സൗന്ദര്യവൽക്കരണത്തിന് ഹരിത കേരള മിഷൻ, അതുപോലെ തന്നെ എൻ ആർ ഇ ജി തുടങ്ങിയിട്ടുള്ള വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് സൗന്ദര്യവൽക്കരണം നടപ്പിലാക്കാനായിട്ട് കഴിയും. മാലിന്യമുക്തവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഹരിതകർമ്മസേനയെയും പഞ്ചായത്തുകളെയും അതുപോലെ നമ്മളോട് സഹകരിക്കാവുന്ന സ്ഥാപനങ്ങൾ.
കടൽ തീരങ്ങൾ ശുചീകരിക്കുകയും വേസ്റ്റ് ബിന്നുകൾ സ്ഥാപിക്കുകയും ചെയ്തതിനു ശേഷം ഘട്ടം ഘട്ടമായി ഏഴ് പഞ്ചായത്തുകളിലെയും കടലോരം സൗന്ദര്യവൽക്കരിക്കാനുള്ള തുടർ പദ്ധതികളും ആസൂത്രണം ചെയ്തത് നടപ്പിലാക്കും. Haritha Keralam Mission, National Service Scheme, Kodungallur Cluster, Thrissur District Tourism Development Society, ഗ്രാമപഞ്ചായത്ത് ഭരണസമിതികൾ, കുടുംബശ്രീ, തൊഴിലുറപ്പ്, സാംസ്കാരിക സംഘടനകൾ, വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ഉൾപ്പെടെയുള്ളവരുടെ ഉറച്ച പിന്തുണയോടും വിപുലമായ ജനപങ്കാളിത്തത്തോടെയും ഓഗസ്റ്റ് പതിനേഴിന് ആരംഭിച്ച ഒക്ടോബർ രണ്ടിന് ശുചീകരണ പദ്ധതി പൂർത്തീകരിക്കാനാകുമെന്ന് സംഘാടകർ അറിയിച്ചു. ശുചീകരണ പദ്ധതികളുടെ ഉദ്ഘാടനം ഓഗസ്റ്റ് പതിനേഴിന് അഴീക്കോട് മുസിരിസ് ബീച്ചിൽ കയ്പമംഗലം M L A E T Tyson master നിർവഹിക്കും. ചടങ്ങിൽ തൃശൂർ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ I A S മുഖ്യാതിഥിയായി പങ്കെടുക്കും. സംഘാടക സമിതി രൂപീകരണ യോഗത്തിൽ സുഗത ശശിധരൻ, ഫൗസിയ ഷാജഹാൻ, വിനീത സലീഷ്, മുഹമ്മദ് റാഫി, സാദത്ത്, കെ ജെ തോമസ്, കബീർ, നജ്മൽ ഷക്കീർ, അഷ്റഫ് പൂവത്തിങ്കൽ, സുമിത ഷാജി, അഷ്റഫ് പൂവത്തിങ്കൽ എന്നിവരും യോഗത്തിൽ സംസാരിച്ചു.
മറ്റു പദ്ധതികളെ കുറിച്ച് സൂചിപ്പിക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം മാത്രം പറയാം, ഇത് കടൽ തീരത്ത് നടപ്പാക്കുന്ന ഒരു പദ്ധതിയാണെന്ന് ആരും തെറ്റിദ്ധരിക്കരുത്, കടപ്പുറത്ത് പദ്ധതിയാണെന്ന് വിചാരിക്കരുത്. ഇത് അമ്പത് വാർഡുകളാണ് ഞങ്ങളുടെ ആറ് മെമ്പർമാരുടെ ഡിവിഷനിൽ വരുന്നത്. അൻപത് ഗ്രാമപഞ്ചായത്ത് വാർഡുകളാണ്. ആ വാർഡുകൾ മുഴുവൻ വരും. ചില പദ്ധതികൾ അതിനും പുറത്തു പോയി ഈ നിയമസഭാ മണ്ഡലത്തിന്റെ മുഴുവൻ ഏരിയ കവർ ചെയ്യുന്ന ചില പദ്ധതികൾ ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. ആ ഏരിയ കവർ ചെയ്യുമ്പോൾ അതുമായി ബന്ധപ്പെട്ട ആളുകളുടെ സമ്മതം വേണം. അതൊക്കെ വാങ്ങിയെടുക്കാനുള്ള ശ്രമങ്ങൾ ഞങ്ങൾ നടത്തും. വലിയ പ്രവർത്തനങ്ങളിലേക്ക് കടക്കാൻ ഒന്നര കോടി രൂപയുടെ ഒന്നര കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് ഒരു I T park തുടങ്ങാനുള്ള ചർച്ചകൾ ഞങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു എന്ന സന്തോഷം കൂടി നിങ്ങളെ അറിയിക്കുകയാണ്. തീരസുരക്ഷ തീരസുരക്ഷയ്ക്ക് കീഴിൽ കേരളത്തിൽ നിലവിൽ ഒരു ദിക്കിലും വില്ലേജ് I T park ഇല്ല എന്ന കാര്യം കൂടി നിങ്ങളെ അറിയിക്കുകയാണ്. അതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. നമ്മൾ ശ്രമിക്കുന്നതിൻ്റെ ഇടയിലൊക്കെ ചിലപ്പോൾ വന്നേക്കാം. എന്തായാലും നമ്മളത് കൊണ്ടുവരാനുള്ള ശ്രമം ആരംഭിക്കുകയാണ്. എറിയാട് ഞങ്ങളെല്ലാവരും കൂടി പോയി സ്ഥലമൊക്കെ സന്ദർശിച്ചു. ഹസ്ബലാണ് സ്ഥലം കാണിച്ചു തന്നത്. ഹസ്ബലിൻ്റെ കൂടെ ഞങ്ങൾ പോയി ഒരു സ്ഥലമൊക്കെ കണ്ടുവച്ചിട്ടുണ്ട്. കണ്ണായ സ്ഥലമാണ്. സ്ഥലം കണ്ണാവുമ്പോൾ കാശും കണ്ണാവും എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അതിന് എൺപത്തഞ്ച് ലക്ഷം രൂപ സ്ഥലത്തിന് പുറമെ എൺപത്തി